നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കോഴിക്കോട് റൂറൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു ഉദ്ഘാടനം ചെയ്തു. ഇത്തവണ കുടുംബത്തോടൊപ്പമാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്.
കോഴിക്കോട് റൂറൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി ജില്ലാ പോലീസ് മേധാവി K E Baiju I P S ഉദ്ഘാടനം ചെയ്തു. Additional S P N P Chandran, narcotic cell D Y S P Prakashan പടന്നയിൽ, special branch D Y S P Subhash Babu, D C R B D Y S P Suresh Babu, R I charge Satheesh Kumar എന്നിവരും കേരള പോലീസ് അസോസിയേഷൻ ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളും ഓണാഘോഷ പരിപാടിയിൽ സന്നിഹിതരായി. സേനാംഗങ്ങൾക്കൊപ്പം കുടുംബാംഗങ്ങളും പങ്കെടുത്ത പരിപാടിയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നിരവധി കലാകായിക ഇനങ്ങളും ഫൺ ഗെയിംസുകളും ഗാനമേളയും സംഘടിപ്പിച്ചിരുന്നു. പരേഡ് മൈതാനിയിൽ വലിയ പന്തൽ കെട്ടി എല്ലാവിധ സൗകര്യവും ഏർപ്പെടുത്തിയാണ് പരിപാടി നടത്തിയത്. പൂക്കളമൊരുക്കുന്നതിനായി നേരത്തെ തന്നെ ചെടികൾ നട്ടുവളർത്തി മാതൃകാപരമായ പ്രവർത്തനം ഡി എച്ച് ക്യു നടത്തിയിരുന്നു. മത്സര വിജയികൾക്കും ക്യാമ്പ് പെയിന്റിംഗ് ചെയ്ത് സജ്ജീകരിച്ച നിതീഷ്, സുദീപ് എന്നിവർക്കും മുഖ്യമന്ത്രിയുടെ ഈ വർഷത്തെ മെഡലിന് അർഹനായ വിനീഷ് മുയിപ്പോത്തിനും ജില്ലാ പോലീസ് മേധാവി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും D H Q recreation club ഏർപ്പെടുത്തിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓണത്തെ വരവേൽക്കാൻ ഒരേ ഡിസൈനിലുള്ള പുള്ളിവസ്ത്രങ്ങളും മെറൂൺ കളർ കൈത്തറി മുണ്ടും ഷർട്ടുമണിഞ്ഞും വിവിധ വർണ്ണങ്ങളിൽ എത്തിയും സേനാംഗങ്ങളും കുടുംബാംഗങ്ങളും പ്രാദേശികരും ഓണത്തെ ആടിത്തിമർത്ത സന്തോഷത്തിലാണ് സംഘാടകർ. News bureau, media vision, Perambra.